ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ചില ആളുകൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടവരും കാണാത്തവരും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആ വൈറൽ വീഡിയോക്ക് പിന്നിലുള്ള രഹസ്യം എന്താണ്? അതോടൊപ്പം തന്നെ വിശുദ്ധമായ റമദാനിൽ ഞാൻ ജോലി ചെയ്യുന്ന എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്ന ഈ സംഭവം, ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ ഉസ്താദെ ഒന്ന് പറയുമോ എന്ന് പലരും ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുണ്യമായ ദിനത്തിൽ ഇൻഷാ അള്ളാ അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ ഹൃദയം ഒന്ന് നന്നായാൽ റമദാൻ നമുക്ക് അനുകൂലമാകും, അല്ലെ? ഹൃദയം മോശമാണെങ്കിൽ നമുക്ക് ഒരു നന്മയുണ്ടാവില്ല, നമുക്ക് റമദാൻ പ്രതികൂലമാകും. അങ്ങനെ ആവാൻ പാടില്ല. ഹൃദയം നന്നാവാനും നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കുവാനും ഒരു കുഞ്ഞൻ ദുആയുണ്ട്. ആ ദുആയും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ? അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലെ ഒരു വൈറൽ കാഴ്ച. അതായത് എ ഹാൻഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ കൈകൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കരസ്പർശം എന്ന ഒരു ടൈറ്റിലിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായ ഒരു വീഡിയോ. വേറൊന്നുമല്ല, അതായത് ഒരു ചെറുപ്പക്കാരൻ ഒരു ഗ്ലാസ് തരിക്കഞ്ഞി എന്ന് പറയും, നമ്മളിവിടെയൊക്കെ തരിക്കഞ്ഞി എന്ന് പറയും, ചില സ്ഥലത്ത് തരിപ്പായസം, അങ്ങനെ പല പല പേരിൽ പറയാറുണ്ട്. അപ്പോൾ ആ ഈ തരിക്കഞ്ഞി ഒരു രണ്ട് കൈയുമില്ലാത്ത ഒരു സഹോദരന്റെ വായിലേക്ക് പതിയെ പതിയെ വെച്ചു കൊടുക്കുന്ന, ഒഴിച്ചു കൊടുക്കുന്ന, കുടിക്കാൻ അദ്ദേഹത്തിന് സംവിധാനം ഒരുക്കി കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതായത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത ഒരു വീഡിയോ. ആ വീഡിയോ കണ്ടപ്പോൾ പലരും ചോദിച്ചു, ഉസ്താദ് ഇത് നിങ്ങളുടെ പള്ളിയിൽ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ നടന്നതാണോ, ഇതെന്താണ് സംഭവം, ഒന്ന് വിശദീകരിക്കുമോ എന്നൊക്കെ പലരും ചോദിച്ചു. അപ്പോ ഇത് ഒരുപക്ഷെ വീഡിയോ കണ്ടവരുണ്ടാവാം, അല്ലെങ്കിൽ കാണാത്തവരുണ്ടാവാം. അപ്പൊ അവരിലേക്ക് ഈ പുണ്യമായ റമദാനിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്, അദ്ദേഹം ചെയ്ത ഒരു സൽക്കർമ്മം, അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല ഇത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. ഇൻഷാ അല്ലാഹ് വിശദമായി ഇതിലേക്ക് പറയാം. അതായത് കഴിഞ്ഞ പതിനാലാം തീയതി വെള്ളിയാഴ്ച എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ എൻ്റെ റൂമിലിരിക്കുന്ന സമയത്ത് ഏകദേശം മഗ്‌രിബിന്റെ ടൈമായി, അതായത് ഒരു ആറു മണി കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിന്റെ വാതിലിൽ രണ്ട് സഹോദരന്മാർ വന്നു. വാതിൽ മുട്ടി. അപ്പൊ ഞാൻ വാതിൽ തുറന്നപ്പോൾ മധ്യവയസ്കനായ ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ താടിമുടിയൊക്കെ നരച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നി. വിഷമം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, അദ്ദേഹത്തിന്റെ കൈ രണ്ട് കൈയുമില്ല.
ഭിന്നശേഷിക്കാരനാണ്. അള്ളാഹു താല അദ്ദേഹത്തിനും അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ഖൈറും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെ കാണുമ്പോൾ അള്ളാഹ് നമുക്ക് കിട്ടിയ അനുഗ്രഹം എത്രമാത്രം വലുതാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോയി. അപ്പൊ എന്താ പറയുക, പെട്ടെന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. അതായത് അദ്ദേഹത്തിന്റെ ജനിച്ചപ്പോഴേ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ വിശദീകരണത്തിലേക്ക് കൂടുതൽ സംസാരിക്കാൻ ആ സമയത്ത് ഞങ്ങൾക്ക് അവസരം കിട്ടിയില്ല. അതായത് അദ്ദേഹത്തിന്റെ ഈ ഭാഗത്ത് ഇവിടുന്ന് കൈയില്ല, പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു കൈ, അതായത് അദ്ദേഹത്തിന്റെ വലത് കൈ ഒരല്പം കുറച്ചുണ്ട്, കുറച്ചിങ്ങനെ ചെറിയൊരു എന്താണ് ഒരു മാംസ കഷ്ണം പോലെ ഉണ്ട്. ഈ ഭാഗത്ത് കൈ തീരെയില്ല. അങ്ങനെ ഒരു സഹോദരൻ. ഇപ്പൊ നമുക്കിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാലുമില്ല എങ്കിലും നമുക്ക് റാഹത്തായി ജീവിക്കാം. അള്ളാഹു താല അങ്ങനെയുള്ള അവസ്ഥയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അതായത് കാലുമില്ലെങ്കിൽ നമുക്ക് രണ്ട് കൈയുണ്ട്. ഈ രണ്ട് കൈ അത് വല്ലാത്ത നിഅമത്താണത്, അല്ലെ? വല്ലാത്ത നിഅമത്ത്. നമുക്ക് ഭക്ഷണം കഴിക്കാനും നമുക്ക് എന്തെങ്കിലും എന്താ പറയുക വസ്ത്രമിടാൻ രണ്ട് കാലുണ്ട്, പക്ഷെ കൈയില്ലെങ്കിൽ നമുക്ക് വസ്ത്രമിടാനുള്ള ഒരു എന്താ പറയുക ഒരു സംവിധാനമില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ വൃത്തിയാക്കാനൊക്കെ നമുക്ക് കൈയുണ്ടെങ്കിൽ വല്ലാത്ത നിഅമത്താണത്. നമുക്കിപ്പോ നമുക്ക് അതിന്റെ വില അറിയില്ല. ആ സഹോദരനെ കണ്ടപ്പോ അല്ല പല ചിന്തകളും ഇങ്ങനെ മനസ്സിൽ മിന്നി പറഞ്ഞു, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ആ ദൈനംദിന ജീവിതം മുന്നോട്ട് പോവുക. അപ്പൊ അവർ കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഉസ്താദെ, എന്തെങ്കിലും സഹായം നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ പള്ളിയിൽ റമളാൻ മാസത്തിലും അതല്ലാത്ത സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ഈ സഹായം ചോദിച്ചും അതുപോലെ തന്നെ സംഭാവനകളൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പോ അങ്ങനെ വരുന്ന ആളുകളൊക്കെ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചിട്ട് വേണ്ട ഉചിതമായ രീതിയാണ് എടുക്കാറുള്ളത്. അതാണ് നമ്മുടെ പള്ളിയുടെ നിയമം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇൻഷാ അള്ളാ നമ്മുടെ പള്ളിയിൽ അതിന് സൗകര്യമുണ്ട്, പക്ഷെ അതിനു മുമ്പ് എന്താണ് നമ്മുടെ പള്ളിയിലെ കമ്മിറ്റി ആളുകളെ കാണേണ്ടതുണ്ട്. അപ്പോൾ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ താഴെ ഉണ്ടാവും, അവരെ പോയി ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, നമ്മുടെ പള്ളിയിൽ ഏകദേശം ആറ് കാലായി, അതായത് ഒരു കാമണിക്കൂറും കഴിഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് വിളിക്കും. അദ്ദേഹം നേരെ ചെന്നു നമ്മുടെ പള്ളിയിലെ നോമ്പ് തുറക്കുന്ന സ്ഥലത്ത് ചെന്നു, പള്ളിയുടെ മുകളിൽ തന്നെ. അങ്ങനെ നമ്മുടെ പള്ളിയിലെ സെക്രട്ടറിയെ കണ്ടു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, നമസ്കാരത്തിന് ശേഷം പള്ളിയുടെ പുറത്ത് ഒരു ബക്കറ്റുമായി നിൽക്കാനുള്ള സംവിധാനം, അതായത് വേറൊന്നുമില്ല, നമ്മുടെ പള്ളിയിൽ അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ നമ്മുടെയൊക്കെ മഹല്ല് പള്ളികളിലും അങ്ങനെയൊക്കെയാണല്ലോ. അതായത് പുറത്ത് ബക്കറ്റുമായി നിൽക്കുന്ന സമയത്ത് സഹോദരന്മാർ പള്ളി നിസ്കരിക്കാൻ വരുന്ന ആളുകൾ സംഭാവന ഹദിയ കൊടുക്കും. അപ്പൊ അങ്ങനെ അതിനുള്ള അനുവാദം കൊടുത്തു.
ഈ വിശേഷം കേൾക്കുന്നതിനോടൊപ്പം തന്നെ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലെ നോമ്പുതുറയുടെ സമയത്തെ കാഴ്ചകളും അതുപോലെ അതിൻ്റെ ഒരുക്കങ്ങൾ കൂടി ജസ്റ്റ് ഒന്ന് കാണേണ്ടിയിരിക്കുന്നു ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി. അതായത് എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലെ ഒന്നാമത്തെ നിലയിലാണ് പൂർണ്ണമായിട്ടും നോമ്പുതുറ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ വെച്ചാണ് നോമ്പുതുറയും മറ്റും. നോമ്പ് തുറന്നതിന് ശേഷം താഴെ നിസ്കാരം, നമസ്കാരത്തിന് ശേഷം പോകുന്നവർക്ക് താഴെയുള്ള പാർക്കിംഗ് ഏരിയയിൽ വെച്ചിട്ട് തരി കാച്ചിയത് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ തന്നെ തരിക്കഞ്ഞി എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. അതായത് പല സ്ഥലത്തും അത് പല പേരാണ് പറയുന്നത്. തരിപ്പായസം എന്ന് പറയും, തരിക്കഞ്ഞി എന്ന് പറയും. റവയും പാലും പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഒരു ഇത് നിങ്ങൾക്കൊക്കെ കുടിച്ചിട്ടുണ്ടാവും. അങ്ങനെ പല സ്ഥലത്തും പല പേരായിരിക്കും, പല ടേസ്റ്റ് ആയിരിക്കും.
അത് ഉച്ച കഴിഞ്ഞതിന് ശേഷം തന്നെ അതിനുള്ള പാചകങ്ങൾ ഇവിടെ റെഡിയാകുന്നു. ഇവിടെ വെച്ച് തന്നെ അത് തയ്യാറാക്കുന്നു. അതുപോലെ ആയിരത്തിലേറെ പേരാണ് ഇവിടെ പള്ളിയിൽ മഗ്‌രിബ് നിസ്കാരത്തിനായി എത്തുന്നത്. അവർക്ക് നിസ്കാരം കഴിഞ്ഞ് പോകുന്ന മുറയ്ക്ക് തന്നെ തരി കൂടി കുടിച്ചിട്ട് പോകാനുള്ള ഒരു സജ്ജീകരണമുണ്ട്. പല പള്ളികളിലും ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയും അതുണ്ട്.
അപ്പോൾ ഉദ്ദേശം ഈ പള്ളിമുറ്റത്തെ ഈ പാർക്കിങ്ങിന് സമീപത്താണ് പുറത്തേക്ക് പോകുന്ന ഗേറ്റും മറ്റും. അതായത് കൂടുതലായി പള്ളിയിൽ സഹായത്തിന് വരുന്നവർ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാവുന്ന ഭാഗത്തിന് നിൽക്കുന്നത് ഈ ഗേറ്റിന് സമീപത്ത്, അതായത് ഈ പാർക്കിംഗ് ഏരിയയിലാണ് കൂടുതൽ ആളുകൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സഹായത്തിനായിട്ട് നിൽക്കുന്ന ഏരിയ. അപ്പോൾ അതുകൂടി ഈ പള്ളി അടുത്ത് പരിചയമില്ലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം.
അങ്ങനെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു. ഇദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. ഈ രണ്ട് കൈയുമില്ലാത്ത സഹോദരൻ അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കസേരയിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ പോകുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥ കണ്ട് ഒരുപാട് സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ആരാണ് എന്ന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല, ഒരു എന്താ പറയാ ഒരു മാലാഖയെ പോലെ ഒരു സഹോദരൻ അദ്ദേഹം വന്നു. അദ്ദേഹം ഈ നിൽക്കുന്ന സഹോദരനെ അദ്ദേഹത്തിന്റെ ആ ചൂടുണ്ട്, ചെറിയ ചൂടുണ്ട്, ആ തരിക്കഞ്ഞി ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നു. അത് അത് വെറുതെ വേഗത്തിലല്ല, ആ തരിക്കഞ്ഞി ആവുമ്പോൾ ചൂടുണ്ടെന്നറിയാം, സ്വന്തമായി കുടിക്കുന്നത് പോലെ സ്വന്തമായി കുടിക്കുന്നത് പോലെ അദ്ദേഹം അല്പ അല്പമായി അദ്ദേഹത്തിന്റെ വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങളത് കാണുന്നുണ്ടല്ലോ, ആ വീഡിയോയിൽ കാണുന്നത് പോലെ അല്പ അല്പമായി അദ്ദേഹം ഇങ്ങനെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. അത് കണ്ടപ്പോൾ നമ്മുടെ പള്ളിയിൽ മുകളിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരത് വീഡിയോ എടുത്തതാണ്. സത്യത്തിൽ ഈ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ആ സഹോദരനോ അല്ലെങ്കിൽ ആ ഭിന്നശേഷിക്കാരനാ സഹോദരനോ അറിയുന്നില്ല ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നിഷ്കളങ്കമായ, അത്രയും ഒരുപാട് ആളുകളുണ്ട്, പലരും എന്താണ് ഇദ്ദേഹത്തെ സഹായിച്ചതാണ്. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു അവിടെ എല്ലാവരും നിന്നാണല്ലോ തരിക്കഞ്ഞി കുടിക്കുന്നത്, അവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ കുറെ ആളുകൾ ഇരുന്ന് കുടിക്കും, ഇനി ഇരിക്കാൻ സ്ഥലം കിട്ടാത്തവർ നിന്ന് കുടിക്കും, എന്തുമാവട്ടെ. അപ്പൊ അങ്ങനെ അദ്ദേഹം കുടിക്കുന്ന ആ ഒരു വീഡിയോ അത് ഭയങ്കര വൈറലായി. അത് ഭയങ്കര വൈറലായി. കാരണം എന്താണ്, വീഡിയോ എടുത്ത ആളുകൾ പറയുന്നുണ്ട്, അതായത് ആ ചെറുപ്പക്കാരൻ അദ്ദേഹം തരി കുടിക്കാൻ, ആ പായസം കുടിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് ഇദ്ദേഹത്തെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം കുടിക്കാതെ ഇവിടെ വന്ന് കൊടുക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെ നമുക്കിടയിൽ ഒരുപാട് നന്മയുടെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോ ഈ നമ്മൾ വീഡിയോ എടുത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു നന്മ, റമദാനിൽ അദ്ദേഹം ചെയ്ത ആ ഒരു പുണ്യകർമ്മം നമ്മൾ അറിഞ്ഞു. അദ്ദേഹം അത് നിഷ്കളങ്കമായി ചെയ്തതാണ്. ആ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയാം, അവസാനം ഈ മുകളിൽ നിന്ന് വീഡിയോ എടുത്ത ആളിങ്ങനെ വിളിക്കുന്നുണ്ട്, ഏയ് കൊള്ളാം കേട്ടോ, അള്ളാഹു താല അർഹമായ പ്രതിഫലം തരട്ടെ എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം തിരിച്ച് ആ സമയത്താണ് അദ്ദേഹം അറിയുന്നത് മുകളിൽ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഇതൊക്കെ വല്ല ആഹാനക്കാര്യമാണോ ഉസ്താദെ, ഇതൊക്കെ പല സ്ഥലത്തും നടക്കുന്നതല്ലേ, ഒരുപാട് പേരെ സഹായിക്കുന്നതല്ലേ? ആണ്, ആയിക്കോട്ടെ. പക്ഷെ റമദാൻ മാസത്തിൽ അദ്ദേഹം ആ ചെയ്ത പ്രവൃത്തിക്ക് അത് സാധാരണ മാസത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പുണ്യമുണ്ട്. കാരണം വിശുദ്ധമായ റമദാൻ, റമദാൻ എന്ന് പറഞ്ഞാൽ മുസാവാത്ത്, അതായത് പരസ്പരം സഹായത്തിന്റെ മാസമാണ്. നമുക്കിടയിലൊക്കെ അല്ലെ, ഈ യുവാക്കൾക്കെതിരെ ഇന്ന് എന്താണ് സൈബർ ആക്രമങ്ങൾ നടക്കുന്ന കാലമാണ്. യുവാക്കൾ എന്ന് പറഞ്ഞാൽ മൊത്തം കഞ്ചാവിനടിമയാണ്, എം ഡി എം എക്കാരാണ്, നിസ്കരിക്കാൻ വരൂല, അവരൊക്കെ അങ്ങനെയാണ്, പോക്കിരികളാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എവിടെ നമ്മൾ ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്നാലും യുവാക്കൾ തലതിരിഞ്ഞു പോകുന്നു, യുവാക്കൾ അങ്ങനെയാകുന്നു, ഇങ്ങനെയാകുന്നു. പക്ഷെ ആ യുവാക്കൾക്കിടയിലും ഒരുപാട്, അതായത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നല്ല മനസ്സുള്ളവരാണ്, നല്ല മനസ്സുള്ളവരാണ്. അതിൽ കുറച്ച് ആളുകൾ വഴിതെറ്റിപ്പോയി എന്ന് വിചാരിച്ച് എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല, അല്ലെ?
ഭൂരിഭാഗം ആളുകളും അങ്ങനെ എത്രയോ നന്മകൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്തുള്ള യുവാക്കൾ അവരെ അടച്ചാക്ഷേപിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാവരുത്. ഞാൻ ആ രണ്ട് കൈയുമില്ലാത്ത സഹോദരന് അദ്ദേഹത്തെ ഒന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹം സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു തലവേദന വന്നാൽ, അല്ലെ, ഒരു നടുവേദന വന്നാൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അപ്പം തന്നെ നമ്മൾ നോമ്പ് പിടിക്കാത്തവരാണ്, നമ്മൾ നോമ്പ് ഉപേക്ഷിക്കുന്നു, നമസ്കാരം ഉപേക്ഷിക്കുന്നു. അദ്ദേഹം ആ രണ്ട് കൈയുമില്ലാതെ, അതായത് നിസ്കരിക്കുന്ന സമയത്ത് ആ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ നമുക്ക് കൈകുത്താതെ എഴുന്നേറ്റ് വരാൻ പറ്റൂല. അദ്ദേഹമൊക്കെ അങ്ങനെ കൈകുത്താതെ എഴുന്നേറ്റ് വന്ന് നിസ്കരിക്കുന്ന ആ ഒരു സ്വഭാവം. എത്രയോ ആളുകൾ കാലില്ല, ഒരു കാലിൽ മാത്രം നിസ്കരിക്കുന്ന ആളുകൾ, അങ്ങനെ സുജൂദും റുക്കൂഉം ഒക്കെ ചെയ്യാൻ വേണ്ടി വടിയുടെ സഹായത്താൽ നിസ്കരിക്കുന്ന ആളുകളുണ്ട്, നിന്ന് തന്നെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊക്കെ ഒരു കാലുവേദന, നഖം മുറിക്കുമ്പോൾ കയറിപ്പോയാൽ പിന്നെ ഇരുന്ന് നിസ്കരിക്കുന്നവരാണ് നമ്മളിൽ പല ആളുകളും. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള നന്മകൾ നമ്മൾ അതെന്താണ് പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇങ്ങനെ ഒരുപാട്, കാരണം ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് യുവാക്കൾക്ക് അത് പ്രചോദനമായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായ ഒരു വീഡിയോയാണ്. അപ്പൊ ഇതിന്റെ താഴെ ഒരുപാട് കമന്റ് ഉണ്ട്, ഒരുപാട് കമന്റ്, ഇതുപോലെ ആവണം യുവാക്കൾ, അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം. അതെ, യുവാക്കളൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെ ആവണം, ഇങ്ങനെയാണ് നമ്മുടെ യുവാക്കൾ. അതുകൊണ്ട് യുവാക്കളെയൊന്നും അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമത്തേത്, മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നമ്മൾ ഒരു മടിയും വിചാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാൽ തന്നെ അയ്യോ എനിക്ക് പറ്റൂല, അങ്ങനെ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു സ്വഭാവം എനിക്കോ നിങ്ങൾക്കോ ഉണ്ടാവാൻ പാടില്ല, പ്രത്യേകിച്ച് ഇബാദത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് ഇനി വരുന്ന പുണ്യമായ ദിനങ്ങൾ അത് വളരെയധികം പ്രാധാന്യത്തോടെ ലൈലത്തുൽ ഖദറിനെയൊക്കെ പ്രതീക്ഷിക്കേണ്ട പുണ്യമായ രാവാണ്, പുണ്യമായ ദിനങ്ങളാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ റമളാനിന്റെ മുഴുവൻ പുണ്യങ്ങളും നേടാൻ ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള രാത്രികൾ, ഇനിയുള്ള പകലുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പലരും ചോദിച്ചു, ഉസ്താദെ നിങ്ങൾക്ക് ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തിയിട്ട് എന്തെങ്കിലും ഒരു അനുമോദനം കൊടുക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. നമ്മൾ അന്വേഷിക്കാനായിട്ടല്ല, നമ്മുടെ പള്ളിയിലെ പല ആളുകളും അത് ആരാ, ഏതാണ് ആ ചെറുപ്പക്കാരൻ എന്ന് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഇൻഷാ അള്ളാഹ് മൂപ്പരെ എന്താണ് ഒരു ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞ്, അല്ലെ, ഒരു കാരണം ആ ചെയ്തത് അത്രയും ആളുകൾ ഉണ്ട്, എല്ലാവരും അതിന് സന്നദ്ധരാണ്. ഈ ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്ന് അദ്ദേഹത്തിന് ആ ഒരു വായിലേക്ക് ഇങ്ങനെ തരി ഒഴിച്ചു കൊടുക്കുമ്പോൾ, വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും, അത് ക്ഷമയോടെ അദ്ദേഹം നിൽക്കുകയാണ്, അല്ലെ, പെട്ടെന്ന് ഓടിപ്പോകുന്നില്ല, ക്ഷമയോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എന്താണ് നല്ല സ്വഭാവങ്ങൾ നമ്മളിലും ഉണ്ടാവണം. മറ്റുള്ളവരെ സഹായിക്കുന്ന, പ്രത്യേകിച്ച് റമദാൻ മാസമാണ്, റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ, മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുന്ന കാര്യത്തിലൊക്കെ നാം ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നോമ്പ് തുറക്കും, നമ്മുടെ മുമ്പിൽ ചായ ഉണ്ട്, വെള്ളമുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, അതുണ്ട്, ഇത് പൊരിച്ച് കരിച്ചൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കിതെല്ലാം കഴിക്കണം എന്നൊരു ചിന്തയായിരിക്കും, എങ്ങനെ നമുക്ക് പരമാവധി കിട്ടണം എന്നുള്ള ചിന്തയായിരിക്കും നോമ്പ് തുറക്കുന്നതിന് മുമ്പ്. നോമ്പ് തുറന്നൊരു ഒരു ഒരു ഗ്ലാസ് വെള്ളമോ ഒരു കാരക്കയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പൊ തന്നെ വയറ് നിറഞ്ഞല്ലോ. അപ്പോ ഞാൻ പറയുന്നത്, ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് എനിക്ക് എത്രമാത്രം ഫുഡ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരന് ഫുഡ് കിട്ടണം എന്ന് ആഗ്രഹിക്കണം. ഞാൻ നമ്മുടെ പള്ളിയിലെ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദ് ഒരു സഹോദരനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും രണ്ട് കുപ്പി നല്ല തണുത്ത വെള്ളം കൊണ്ടുവരാറുണ്ട്.
അദ്ദേഹം ഇങ്ങനെ ആ കുപ്പി കൊണ്ടുവരുന്ന സമയത്ത് നമുക്കെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നല്ല വെയിലൊക്കെ കൊണ്ട് അങ്ങനെ നോമ്പ് തുറക്കാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും അദ്ദേഹത്തെ ഇങ്ങനെ നോക്കും. കാരണം അദ്ദേഹം എവിടെയാണോ വന്നിരിക്കുന്നത് അവിടെയുള്ള പരിസരത്തിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ കുടിക്കാൻ വേണ്ടിയാണ് ആ രണ്ട് കുപ്പി വെള്ളവും കൊണ്ട് അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ബാക്കി മൊത്തം അവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, അതായത് ആ കുടിക്കുന്ന വെള്ളം ആ സമയത്ത് കുറെ വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ വെള്ളം കുടിക്കാൻ വേണ്ടി ആളുകൾ അദ്ദേഹത്തിന്റെ ചുറ്റിനും പോയിരിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെ ഒരുപാട് നന്മ ചെയ്യുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. ഒരുപാട് നന്മ ചെയ്യുന്ന, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എത്രയോ ആളുകൾ അവരൊക്കെ രഹസ്യമായി ഒരുപാട് നന്മ ചെയ്യുന്നവരാണ് അല്ലെ? പലരും പരസ്യമാക്കുന്നില്ല. ഒരുപാട് നന്മകൾ സ്വതക്ക ചെയ്യുന്നവർ, മറ്റുള്ളവരെ സഹായിക്കുന്നവർ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നവർ. അള്ളാഹു താല നമ്മുടെ എല്ലാ ഇബാദത്തുകളും പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, നോമ്പ് തുറക്കുന്ന സമയത്ത് നാം എനിക്ക് എത്രമാത്രം നോമ്പ് തുറക്കാനുള്ള സാധനം കിട്ടണം എന്ന് നമ്മൾ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ അടുത്തിരിക്കുന്ന, എൻ്റെ അപ്പുറത്തിപ്പുറത്തിരിക്കുന്ന ആളുകൾക്കും ഇതുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കിയിട്ട് അവർക്കും കൂടി കൊടുക്കുന്നൊരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവണം. അത് പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മളും മുന്നിലാണ്, അൽഹംദുലില്ലാ, മുന്നിലാവണം എന്നുള്ള വലിയൊരു സന്ദേശമാണ് ഈ വിശുദ്ധമായ റമദാനിൽ നമുക്ക് ഈ വീഡിയോയിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. പിന്നെ പലരും പറയാറുണ്ട്, ഇപ്പോൾ ഒരുപാട് ആളുകൾ വർഗീയത വിളമ്പുന്ന ഒരുപാട് ആളുകളുണ്ട്. മദ്രസ എന്ന് പറഞ്ഞാൽ അങ്ങനെ, മദ്രസ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, വിവരമില്ലാഞ്ഞിട്ടല്ല, വിവരം കൂടിപ്പോയിട്ട് പലതും പറയുന്ന ആളുകളുണ്ട്. എന്താണ് ഇപ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ മദ്രസയിൽ പഠിച്ച ആളുകളാണ്. എന്ത് പൊട്ടത്തരമാണ് അയാൾ പറയുന്നത്. അതിനെ ഏറ്റുപിടിക്കാൻ കുറേ വർഗീയവാദ സംഖ്യകളും ക്രിസംഖ്യകളും അവരുടെ ഓശാന പാടുന്ന കുറേ ആളുകളും. ഞാനതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നിലേക്കൊന്നും പോകുന്നില്ല. ഇതുപോലുള്ള യുവാക്കൾ ഇല്ല, എത്രയോ യുവാക്കളുണ്ട് മദ്രസയിൽ പഠിച്ചു. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന മഹാനായ A P J Abdul Kalam അല്ലെ, A P J Abdul Kalam, അദ്ദേഹം ആരാണ്? ഒരു മദ്രസയിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. അദ്ദേഹം ആരായി മാറി? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ അല്ലെ, ഇന്ത്യയിലെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ആളാണ്. ശാസ്ത്രജ്ഞന്മാരിൽ ഉന്നതനാണ്. ഇന്നും അദ്ദേഹത്തെ പറ്റി ആളുകൾ പഠിക്കുന്നു അല്ലെ, ഇന്നും അദ്ദേഹത്തെ പറ്റി പറയുന്നു. എന്തേ? അദ്ദേഹം പഠിച്ചത് മദ്രസയിലാണ്. എന്തിനേറെ ഏറ്റവും അവസാനമായി നമ്മൾ കണ്ട ഒരു ഉദാഹരണമുണ്ടല്ലോ, അർജുൻ എന്ന് പറയുന്ന സഹോദരൻ ലോറിയുമായിട്ട് അല്ലെ ഗംഗാവലി പുഴയിലേക്ക് താന്നു പോയപ്പോൾ നീണ്ട എഴുപതിൽ പരം വരുന്ന ദിവസങ്ങൾ കാത്തുനിന്ന് തൻ്റെ തൻ്റെ സഹോദരനെ പോലെ, തൻ്റെ സ്വന്തം മകനെ കാത്തിരിക്കുന്നത് പോലെ കാത്തുനിന്ന മനാഫ് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം അന്ന് പറഞ്ഞത്, ഞാൻ ഈ സ്വഭാവമൊക്കെ പഠിച്ചത് മദ്രസയിൽ നിന്നാണെന്നാണ്. അതുകൊണ്ട് മദ്രസയിൽ പഠിക്കലല്ല, പഠിക്കുന്നത് പോലെ പഠിക്കണം. മദ്രസ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒരു അരമണിക്കൂറൊക്കെ ആണല്ലോ ഇന്നത്തെ കാലത്തുള്ള മദ്രസ. അവിടുന്ന് ആ അച്ചടക്കം പഠിച്ച് തിരിച്ചു വരുന്ന എങ്ങോട്ടാ? വീട്ടിലേക്കാ. വീട്ടിൽ വരുമ്പോൾ വാപ്പായും ഉമ്മയും പരസ്പരം വഴക്കാ. പിന്നെ എങ്ങനെ മക്കൾ നന്നാവും? പോകുന്ന സ്കൂളുകളിൽ കൂട്ടുകെട്ട് മോശമാ. പിന്നെ ഈ മദ്രസനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് മദ്രസയെ ആരും കുറ്റം പറയണ്ട. ഈ യുവാക്കളൊക്കെ ഇപ്പോൾ ഈ നന്മ ചെയ്ത ആ ഒരു സഹായം കൊടുത്ത യുവാവ്, അദ്ദേഹമൊക്കെ മദ്രസയിൽ പഠിച്ച ആളുകളാണ്.
അപ്പോൾ പറഞ്ഞു വന്നത്, മദ്രസയെ ആരും കുറ്റം പറയണ്ട, ദീനിനെ കുറ്റം പറയണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിൽ നന്മ തോന്നിക്കണം. അതിന് ഈ വിശുദ്ധമായ റമളാനിൽ, ഈ പുണ്യമായ ദിനത്തിൽ നമുക്കൊരു ദുആ പഠിക്കാം. നമ്മുടെ മനസ്സ് ലോലമാവാൻ, ഹൃദയം ലോലമാവാനും മറ്റുള്ളവരോട് നന്മ ചെയ്യുന്ന നല്ല ഒരു മനസ്സായി മാറാൻ, നമ്മുടെ മനസ്സിൽ കാപഢ്യമില്ല, അല്ലെ, കളങ്കമില്ലാത്ത നല്ല ഈമാനുള്ള ഇഖ്ലാസുള്ള തഖ്വയുള്ള നല്ല ഹൃദയമായി മാറണം നമ്മുടെ ഹൃദയം. നല്ല സ്വഭാവമുള്ളവരായി മാറണം നമ്മൾ ഓരോരുത്തരും. അതിനെന്ത് ചെയ്യണം? ഒരു ദുആയുണ്ട്. വിശുദ്ധമായ ഈ റമളാനിന്റെ പുണ്യമായ ഈ ദിനത്തിൽ തന്നെ നമുക്ക് ഒരു വട്ടമെങ്കിലും ഈ ദുആ പറയാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഹ്ദിനീ ഫീഹി ലിസ്വാലിഹിൽ അഅമാൽ വഖ്ലി ലീ ഫീഹിൽ ഹവായിജ വൽ ആമാൽ യാ മൻ ലാ യഹ്താജു ഇല തഫ്സീരി വസ്സുആൽ യാ ആലിമൻ ബിമാ ഫീ സുദൂരിൽ ആലമീൻ. ഇതാണ് ആ ദുആ. ഒന്നുകൂടെ പറഞ്ഞേ, അല്ലാഹുമ്മ ഹ്ദിനീ ഫീഹി ലിസ്വാലിഹിൽ അഅമാൽ. അല്ലാഹുവേ, നല്ല കാര്യങ്ങൾക്ക് നീ എനിക്ക് മാർഗദർശനം നൽകണമേ അല്ലാ. നല്ല കാര്യം ചെയ്യാൻ എൻ്റെ ശരീരത്തിനും മനസ്സിനും നീ ത്വാഖത്ത് നൽകണേ അല്ലാ. വഖ്ലിലി ഫീഹിൽ ഹവായിജ വൽ ആമാൽ. എൻ്റെ ആവശ്യങ്ങളും എൻ്റെ അഭിലാഷങ്ങളും നീ പൂവണിയിക്കണേ അല്ലാ. എൻ്റെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്, അത് നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ. യാമൻ ലാ യഹ്താജു ഇല തഫ്സീരി വസ്സുആൽ യാ ആലിമൻ ബിമാ ഫീ സുദൂരിൽ ആലമീൻ. സർവലോകരുടെയും മനസ്സുകളെ അറിയുന്ന റബ്ബേ, നിനക്ക് മുന്നിൽ എൻ്റെ ആഗ്രഹങ്ങളൊന്നും വിശദീകരിക്കണ്ടല്ലേ അല്ലാ. നിന്റെ മുന്നിൽ എൻ്റെ ആഗ്രഹങ്ങൾ ഒന്നു ഒന്നായി വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ മനസ്സിൽ ഒരുപാട് മുറാദുകളുണ്ട്, അള്ളാഹുവിനെ അത് ഹാസിലാക്കി തരണേ അല്ലാ. എൻ്റെ മനസ്സ് നന്നാക്കണേ അല്ലാ, എൻ്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഹ്ദിനി ഫീഹി ലിസ്വാലിഹിൽ അഅമാൽ വഖ്ലി ലീ ഫീഹിൽ ഹവായിജ വൽ ആമാൽ യാ മൻ ലാ യഹ്താജു ഇല തഫ്സീരി വസ്സുആൽ യാ ആലിമൻ ബിമാ ഫീ സുദൂരിൽ ആലമീൻ. ഇതാണ് ആ ദുആ. ഇൻഷാ അല്ലാഹ് ഒരു വട്ടമെങ്കിലും, കുറഞ്ഞത് ഒരു വട്ടമെങ്കിലും, എത്ര വേണമെങ്കിലും നമുക്ക് പറയാം. ഇന്നത്തെ ദിവസം പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്കും നമ്മുടെ ഹൃദയവും ലോലമായി മാറും. നല്ല ഹൃദയത്തിന്റെ ഉടമകളല്ലെങ്കിൽ ചെയ്യുന്ന അമലൊക്കെ വെറുതെ മോശമാണ്, വെറുതെ എന്താണ് പറയുക, ഫസാദായി പോകും. അതുകൊണ്ട് നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറണം. അതിന് പ്രചോദനമാവട്ടെ ഈ ഈ റമളാനിൽ നടന്ന ഈ ഒരു നല്ലൊരു സംഭവം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ലതൊരുപാട് കണ്ട് ചെയ്യാനും തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീഡിയോകൾക്കൊക്കെ താഴെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി എല്ലാ സദസ്സിലും ദുആ രക്കുന്നുണ്ട്. അള്ളാഹുവേ, പടച്ചവനെ, ഓരോ വീഡിയോകൾക്ക് താഴെയും കമന്റായി ദുആ വസിയത്തൊക്കെ പറയുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായ നല്ല മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ. വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി തരണേ അല്ലാ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.